ബിഗ് ബോസ് സീസൺ 7 വിജയി അനുമോളെക്കുറിച്ച് പലതരം ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് അനുമോൾക്ക് വേണ്ടി പെയ്ഡ് PR work ചെയ്തോ എന്നതാണ്. എന്നാൽ അത്തരം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് വിനു പറയുന്നു. അനുമോൾ തനിക്ക് നൽകിയ പണം തെളിവായി കാണിച്ചുകൊണ്ട് വിനുവിന്റെ പ്രതികരണം ശ്രദ്ധേയമായിരുന്നു. അനുവിന് പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരറിവുമില്ലെന്നും ഫോണെടുത്ത് കമന്റുകളും തെറ്റുകളുമൊക്കെ ഇപ്പോഴാണ് നോക്കുന്നതെന്നും വിനു പറയുന്നു. 50,000 രൂപയോ 1 ലക്ഷം രൂപയോ തന്നു എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. പെയ്ഡ് PR വർക്കൊന്നും അനുമോൾക്ക് വേണ്ടി ചെയ്തിട്ടില്ല. അനുവിന്റെ വിജയം ബിഗ് ബോസ് ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്. കാരണം മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ രണ്ടാമത്തെ ലേഡി വിന്നറാണ് അനുമോൾ. ആണുങ്ങൾ മാത്രം ജയിക്കുന്ന ഒരു ഷോയിൽ ഒരു പെണ്ണ് ജയിക്കുന്നത് ചരിത്രമാണ്. എല്ലാവർക്കും അതിയായ സന്തോഷമുണ്ടെന്നും വിനു കൂട്ടിച്ചേർത്തു. വിമർശനങ്ങൾ ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെയാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിലും മോശമാണെങ്കിലും വാദിച്ചു ജയിക്കാൻ സാധിക്കും. അതിനാൽ വിമർശനങ്ങൾ ആരോഗ്യകരമായ ചർച്ചകൾക്ക് വഴി തെളിയിക്കണം. ഡീഗ്രേഡിംഗ് ലെവലിലേക്ക് പോകാതെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ബിഗ് ബോസ് ഒരു കണ്ണാടി പോലെയാണ്. അവിടെ ഓരോ വ്യക്തികളും ചെയ്യുന്ന പ്രവർത്തികൾ നമ്മളുടെ ജീവിതവുമായി റിലേറ്റ് ചെയ്യാൻ പറ്റും. ലാലേട്ടൻ പറഞ്ഞതുപോലെ നമ്മളെ തന്നെ ആ കണ്ണാടിയിൽ കാണാൻ സാധിക്കും. അതുപോലെ തനിക്ക് ലഭിച്ച പ്രതിഫലം കൈനീട്ടം പോലെ അനുമോൾ തന്നതാണെന്നും വിനു വ്യക്തമാക്കുന്നു. അനുമോൾ ആകെ തന്ന കാശ് ഇതാണെന്നും ഇതൊരു പെയ്ഡ് PR work അല്ലെന്നും വിനു പറയുന്നു. എല്ലാവർക്കും ചെയ്യുന്നത് പോലെ പേജ് മാനേജ്മെന്റും കുറച്ച് കുഞ്ഞു ഫാൻ ഗ്രൂപ്പ്സ് വീഡിയോ എഡിറ്റിംഗും മാത്രമാണ് ചെയ്തത്. ഇതിലൊരു ഹെവി PR വർക്കൊന്നും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനീഷ് നല്ലൊരു ഫൈറ്റർ ആയിരുന്നു. റണ്ണറപ്പിനേക്കാളും 15-16% കൂടുതൽ ഭൂരിപക്ഷം അനുമോൾക്കുണ്ടായിരുന്നു. സൈബർ അറ്റാക്കുകൾക്കെതിരെ ഒരു വാശിയുണ്ടായിരുന്നു. ആ വാശിപ്പുറത്ത് ചെയ്ത വർക്കാണിത്. വലിയ PR വർക്കൊന്നും ചെയ്തിട്ടില്ല. അവിടെ സ്വീകരണം വച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു വിനുവിന്റെ മറുപടി. ബിഗ് ബോസ് കപ്പ് ഉയർത്തുന്ന രണ്ടാമത്തെ പെൺകുട്ടിയാണ് അനുമോൾ. ദിൽഷയാണ് ആദ്യം വിജയിയായ പെൺകുട്ടി. രണ്ടാഴ്ച ഹൗസിൽ നിൽക്കാനുള്ള പ്ലാനോടെ വന്ന അനുമോൾ 100 ദിവസത്തെ ബിഗ് ബോസ് ജീവിതത്തെക്കുറിച്ചും സൗഹൃദങ്ങളെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും PR വിവാദങ്ങളെക്കുറിച്ചും ഏഷ്യാനെറ്റിന്റെ ലൈൻ കട്ടിൽ മനസ്സ് തുറന്നു. കപ്പ് താൻ കഷ്ടപ്പെട്ട് കളിച്ചു നേടിയതാണെന്നും പിആറിന് പങ്കില്ലെന്നും അനു ആവർത്തിച്ചു. എനിക്ക് കിട്ടിയ കപ്പ് ഞാൻ കഷ്ടപ്പെട്ട് മേടിച്ചതാണ്, അല്ലാതെ PR മേടിച്ചു തന്നതല്ല. അത്രയ്ക്കും ഞാൻ ഹൗസിൽ അനുഭവിച്ചിട്ടുണ്ട്. പ്രേക്ഷകർ ഒരു മണിക്കൂർ മാത്രമേ ഷോ കണ്ടിട്ടുണ്ടാവൂ. ഞാൻ അനുഭവിച്ചത് ബിഗ് ബോസ് കണ്ടിട്ടുണ്ടാകും. എനിക്ക് PR ഉണ്ട്, അത് പറയുന്നതിൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷേ 15ഉം 16ഉം ലക്ഷമൊന്നും വാരിക്കൊടുത്തിട്ടില്ല. അത്രയും തുക കയ്യിലുള്ള ആളായിരുന്നു ഞാനെങ്കിൽ ബിഗ് ബോസിലേക്ക് വരില്ലായിരുന്നു, വീട്ടിലിരുന്നേനെ. ബിഗ് ബോസിൽ നിന്നും വിളി വന്നപ്പോഴും ഞാൻ ഒഴിഞ്ഞു മാറാനാണ് ശ്രമിച്ചത്. ഓണം വരികയാണ്, ഒരുപാട് പ്രോഗ്രാമുകൾ കിട്ടും, അടുത്ത സീസണിൽ വരാൻ നോക്കാം എന്നാണ് ഞാൻ പറഞ്ഞതെന്നും അനു പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ അനുവിനെ സൈബർ അറ്റാക്കുകൾക്ക് കൂടുതൽ വിട്ടുകൊടുക്കാതെ പൂർണ്ണമായും പിടിച്ചു നിർത്തിയത് വിനു വിജയിയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.